وعليكم السلام ورحمة الله. كيف حالك؟
الحمد لله.
الله حي.
ഹലോ, ആ അസുരോ, ആ നമ്മളവിടെ ജാബിൻ്റെ വീട്ടിൽ അറബി വന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്നോട്?
ആ അറബി ഒന്നോ? എന്നാ ഞാൻ അപ്പെടുത്താം. ഓക്കെ.
പെട്ടെന്ന് കേട്ടോ. ഓക്കെ.
അസ്സലാമു അലൈക്കും. ആ എത്തിയില്ല ആള്. ഓക്കെ. അസ്സലാമു അലൈക്കും.
وعليكم السلام.
كيف حالك حبيبي؟
مية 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 مية.
تمام؟
تمام مية.
كيف بلاد؟ كويس؟
تمام كويس.
كله تمام؟
كله تمام.
الحمد لله تمام مية مية.
ഒരു പത്ത് വിസ ഉണ്ട് മൂപ്പരത്ത്.
ആ
നമ്മൾ പത്താളെ കിട്ടണം.
പത്ത് ദിവസം ഉണ്ട് ഓപ്പറേറ്റ്. പത്താളെ കിട്ടണ്ടേ?
ആ ഒരു കമ്പനിയിലേക്കാണ്.
അവിടെ ഇഷ്ടംമാതിരി ഗുണ്ടന്മാരുണ്ട്, പണിയില്ലാത്ത ഒരുപാട് ഗുണ്ടന്മാരുണ്ട്.
ഉണ്ടോ? എന്നാൽ ഇജ്ജ് ഒന്ന് സെറ്റ് ഇജ്ജ് ഒന്ന് സെറ്റാക്ക് കേട്ടോ.
ഓക്കെ, ഞാൻ ശരിയാക്കി തരാം.
റെഡിയാ? ആ പറഞ്ഞോ.
അസ്സലാമു അലൈക്കും. മോമാക്കല്ലേ? ആ നിങ്ങളെ മോനെ വിസനെ പറ്റി പറഞ്ഞില്ലേനോ? ആ നിങ്ങളാ മോനെയും കൂട്ടി ഇവിടെ വരി, ഇവിടെ വീട്ടിൽ വന്നാൽ മതി
ആ ആ ആ ഞാൻ പറഞ്ഞിനി. ആ എന്നാല് ഓനെയും കൂട്ടിയാൽ വരാം ഞാനിപ്പോ. ആ ആ എന്നാ ശരി ശരി.
കേട്ടോ. ഓക്കെ.
ആ വേഗം വിട്ടൂട് വലാലേ. എന്നെ തള്ളിയല്ലേ വലാലേ, എന്നെ തള്ളിയല്ലേ ജി.
അവിടെ നിൽക്കില്ല പിന്നെ വെള്ളമേ വരല്ലേ. അവിടെ അടിക്കി, അവിടെ നിൽക്കി, ഞാൻ പോരാ. വായല്ലേ
അങ്ങോട്ട് വാ വലാലേ ജി, വേട്ട് വന്നൂട്. പെരുമായാണ് ഈ പേച്ചിന്.
ആ നിക്കി നിക്കി വികലി. അല്ലോ
അസ്സലാമലൈക്കും.
വാലേക്കും സലാം.
അല്ലാഹു സല്ലി.
മുകലി മുകലി മുകലി, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക,
ആ ജിന്നെ പിടിച്ചേണ്ട വലാലേ.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക,
ആ
ഇരിക്കേ.
ആ അസർപ്പാടെ ഓൻ വിളിച്ചിട്ട് വന്നേനി ഞാൻ. ഓനെവിടെ പോയി? ഏ
ആർക്കാ വിസ? നിങ്ങളാ പോണേ?
അപ്പൊ ഇനി എങ്ങോട്ട് പോകാനാ? വാപ്പ വടികാട്ടിയല്ലേ വണ്ടി.
ആ എനിക്കല്ല വിസ, ഈ വരാലിനാ.
ഏ
അപ്പൊ അങ്ങനെ അനങ്ങാടി കൂടെ തെണ്ടി നടക്കല്ല, ഓരേർപ്പാടും ഇല്ലോന്. ഓനൊന്ന് ഗൾഫ് പറഞ്ഞേക്കണം. അതിനും വേണ്ടിട്ടാ ഞാൻ ഈ കതിയും പതിയും വെറുതെ കിടന്നത്. മനസ്സിലായില്ല നിങ്ങക്ക്?
ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ മൂസ? എന്നോട് ആണ് പറയുന്നത്. ഇതാണ് കൊണ്ടുപോണ ആള്. ഇയാൾ ഇവിടെ വന്ന് ഇൻ്റർവ്യൂ നടത്തി നിങ്ങളെ കണ്ട് ഓക്കായാൽ നാളെ തന്നെ ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ ആദ്യം എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കണം. അതായത് ഓഫീസ് വർക്കും കുറച്ച് മറ്റേ വിസൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. പക്ഷേ ടിക്കറ്റിനുള്ള പൈസയും ആ ടിക്കറ്റിനുള്ള പൈസ നമുക്ക് ആദ്യം അടക്കണം, വിസ അടിക്കാനുള്ള കുറച്ച് പൈസയും, അങ്ങനെ ഒരു അമ്പത് ഉറുപ്പ്യ ചിലവ് വരും. ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ ആദ്യം ആദ്യം തരണം, അടക്കണം നാളെ. ഇത് ഓക്കെ ആണെങ്കിൽ കേട്ടോ. ഇനി മൂപ്പർ കൂടി ഓക്കെ ആണ്, നിങ്ങളെ മൂസനെ പറ്റുമോ നോക്കണമല്ലോ.
ഇനി ഇരുപത്തഞ്ചല്ല അമ്പതായാലും ഈ ബലാലിനൊന്ന് കേറ്റി കിട്ടണം എനിക്ക് ഗൾഫിക്ക്. ഏ ഇവിടെ കടന്ന് അലമ്പുണ്ടാക്കി അലമ്പുണ്ടാക്കി ഒരു പത്ത് ഉറുപ്പ്യൻ്റെ കോണം ഓനോടില്ല. മനസ്സിലായില്ല എനിക്ക്? അസ്സലാമലൈക്കും. ആ ആ ഇത് കണ്ടില്ലേ അറബി അത് സലാം പറഞ്ഞാളാ.
അസ്സലാമലൈക്കും.
ആ ആ ഞങ്ങള് ഞങ്ങളിങ്ങോട്ട് പോവും.
അൽഹംദുലില്ലാ.
ഏ കുണ്ടൻ്റെ കാര്യമൊക്കെ നിങ്ങൾ വേണ്ട ശരിയാക്കി കൊടുക്കി. ഉണ്ടാക്കി വരാലേ, അതൊക്കെ ശരിയാവും.
വാ പോയി നോക്ക.
അസ്രഫ് പറഞ്ഞിട്ടാ.
ആ എത്ര പറഞ്ഞ?
അറബിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ രണ്ടാളതും റെഡിയല്ലേ?
ആ റെഡി.
ആളിതാണ്, നിങ്ങളെ സംഗതിയൊക്കെ ഇഷ്ടപ്പെട്ടാണ്.
ആ ആ
പിന്നെ അമ്പത്തഞ്ച് ഉറുപ്പ്യ ആദ്യം അടക്കണം.
അയിമ്പൈച്ച.
അതായത് അതിൻ്റെ വിസൻ്റെ മറ്റേ ടിക്കറ്റിൻ്റെ പൈസയും ഇത് അടിക്കാനുള്ള പൈസയും ഉള്ളൂ, ബാക്കി ഇതൊന്നുമില്ല.
ആ
ശമ്പളമൊക്കെ മാന്യമായ ശമ്പളം മൂപ്പര് തരും.
ഉണ്ടല്ലേ
നല്ല ഉണ്ടാവും കേട്ടോ.
അല്ലേ ആയിക്കൂല്ലേ?
എന്നാൽ അത് പൈസ എങ്ങനെ വെച്ചാൽ വൈകുന്നേരം എപ്പോൾ വെച്ചാൽ കൊടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിച്ചിട്ട് വൈകുന്നേരം എത്തിച്ചാൽ മതി പൈസ കേട്ടോ.
അന്നേരം അല്ലേ
ആ കയറിയിരിക്കി.
കയറിയിരിക്കില്ല, ഞങ്ങളൊരു വിവരം അറിഞ്ഞിട്ട് വന്നതാ. ഇങ്ങോട്ട് നോക്കി,
അത് കാണിച്ചെടുത്താ.
ഇത് നോക്കി. വ്യാജ അറബി പട്ടം ചമഞ്ഞ് വിസ തട്ടിപ്പ് നടത്തുന്ന വീരനെ സൂക്ഷിക്കുക. എന്താ ഇതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ. മൂന്ന് മാസമായി ഞങ്ങൾ അമ്പതിനായിരം ഉറുപ്പ്യ തന്നിട്ട് ഇതുവരെ ഒരു വിവരം നിങ്ങൾ പറഞ്ഞില്ല. ഞങ്ങൾ എന്താ ചെയ്യാ? ഒന്ന് പറയും, ഇതിന് ഒരു മറുപടി വരണേ. ഇത് എന്ത് അറബിയാണ് ഒന്ന് പറഞ്ഞു നിങ്ങൾ. ഇത് കണ്ടങ്ങള് എല്ലാ വാട്സപ്പിലും വന്നിന്. ഞങ്ങളിത് കണ്ട് അത് അറിഞ്ഞിട്ട് വന്നതാ. അൻപതിനായിരം ഉറുപ്പ്യ ഞങ്ങൾ കൊടുത്തിന്, ഇതുവരെ ഒരു വിവരം ഞങ്ങൾ കിട്ടിയില്ല. ഇതെന്ത് അറബിയാണ്? ഇത് വ്യാജ അറബീനെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
നിങ്ങളെ മാതിരി തന്നെ മമ്മദ് എനിക്ക് വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് മമ്മദ്. ഞാനും ഇതേമാതിരി ചെതിയിൽപ്പെട്ട തന്നെയാണ്. നിങ്ങളൊരു മിനിറ്റ് അടക്കി ഞാനൊന്ന് വിളിച്ചാട്ടെ.
ഹലോ വാപ്പല്ലേ, ഇജ്ജ് എവിടെയല്ലേ? ഇങ്ങോട്ട് വാ, പെട്ടെന്ന് ഇങ്ങോട്ട് വാ, വീട്ടിൽ വാ.
അവർ വന്നിട്ടുണ്ടാവും, നമ്മളാകെ പെട്ടു തീർക്കില്ല.
എല്ലാ വാപ്പോ, ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? ഇജ്ജ് കണ്ടില്ലപ്പ, ഇജ്ജ് കൊണ്ടുവന്ന അറബി വാട്സപ്പിലിതാ, ഫുള്ള് വാട്സപ്പിലിതാ, വ്യാജ അറബിയാണത്. അപ്പൊ ഇതിനൊരു പരിഹാരം വേണോ? കാരണം രണ്ട് മൂന്ന് ആൾക്കാർ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്.
എൻ്റെ പൊന്നാര അസുരോ, ഇത് ഞാനും പെട്ടതാണ്. സത്യത്തിൽ ഞാൻ അറിയില്ലത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് തലശ്ശേരി, അവൻ വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ അറബി വരുന്നുണ്ട്, ഇജ്ജ് ഇതൊന്നും വേണ്ടിയ സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്ക്, ഓൻ്റെ അടുത്ത് കുറച്ച് വിസ ഉണ്ട്, കുറച്ച് ആൾ സംഘടിപ്പിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ അത് അത്രേ അതിൻ്റെ കാര്യമുള്ളൂ. ഇത് ഞാനും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. പക്ഷേ കാര്യം എന്തായാലും നമ്മൾ പെട്ട് അത് ഭയങ്കര വിഷയമാണ്. ഇതെന്തെങ്കിലും ചെയ്തിരിക്കണം. അതിന് നമ്മൾക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഏതായാലും പെട്ടില്ലേ.
പെട്ടെന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, നമുക്കിത് പരിഹരിച്ചു കൊടുക്കണ്ടേ?
അത് എന്തായാലും ഇവർ രണ്ടാളും മാത്രമല്ല, മമ്മൂക്കയുണ്ടല്ലോ. പാവം മമ്മൂക്കൻ്റെ ഒക്കെ ഇരുപത്തയ്യായിരം റുപ്യ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ്. അതുകൊണ്ട് ഇവരെ പൈസ നമുക്ക് എന്തായാലും കുറച്ച് ഡേറ്റ് വാങ്ങിക്കോ, ഞാൻ കൊടുത്തോളാം.
നിങ്ങളെ കെയർ ഓഫിൽ എത്ര ആൾ കുടുങ്ങിന്?
മൂന്നാൾ കൂടി മൂന്നാളാണ്.
ആ മൂന്നാളെ പൈസ.
ആ മൂന്നാളെ പൈസയും കുറച്ച് പൈസ ഗ്യാപ്പ്, പൈസക്ക് ഗ്യാപ്പ് വാങ്ങിക്കോ, ഞാൻ കൊടുത്തോളാം. അതേ അതിന് മാർഗമുള്ളൂ. വേറെ ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? ഓനെ വിളിച്ചിട്ട് യാതൊരു അഡ്രസ്സും ഇല്ല, ഫോൺ എടുക്കണില്ല. അത് സത്യത്തിൽ നമ്മൾ കുടുങ്ങിയതാണ്.
ഞമ്മൾക്ക് ഏതായാലും ഈ ഗതികേട് വന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ചൂഷണത്തിൽ പെട്ടുപോകരുത്. നിങ്ങളൊക്കെ ജാഗരൂകരാകുക. വളരെ വളരെയധികം ശ്രദ്ധിക്കുക. പൈസ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യുക.